എട്ട് സെക്കൻഡിൽ മേൽപ്പാടം ചുണ്ടനും നാല് മിനിറ്റ് അമ്പത് സെക്കൻഡിൽ വലിയ ദിവാൻജി ചുണ്ടനും ഇപ്പോൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അഞ്ച് ഹീറ്റ്സുകളും പൂർത്തിയായിരിക്കുന്നു. നമുക്ക് ഉടനെ തന്നെ ആരൊക്കെയായിരിക്കും ഫൈനലിൽ മത്സരിക്കുക എന്ന് അറിയാനാകും. എന്തായാലും ഫൈനലിന്റെ ആവേശത്തിന് ഒത്ത പ്രകടനങ്ങളാണ് നാലാമത്തെയും അഞ്ചാമത്തെയും ഹീറ്റ്സിൽ നടന്നത്. ഈ ഹീറ്റ്സിൽ ഇതിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടൻ മികച്ച സമയം കുറിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് മറ്റ് രണ്ട് വള്ളങ്ങളെയും ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ഫിനിഷ് ചെയ്തു. എന്നാൽ രണ്ടാം സ്ഥാനത്തിനായി ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ വലിയ ദിവാൻജി ചുണ്ടനും K B C S F B C കുമരകത്തിന്റെ മേൽപ്പാടം ചുണ്ടനും തമ്മിൽ വലിയ പോരാട്ടം തന്നെയാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ആവേശം രണ്ടാം സ്ഥാനത്തേക്കും ഒട്ടും രണ്ടാം സ്ഥാനത്തിനായും ഒട്ടും കുറവായിരുന്നില്ല. അത് ട്രാക്കിലായാലും ഇവിടെ ഗ്യാലറിയിലായാലും. എന്തായാലും ഫൈനലിസ്റ്റുകളെ നമുക്ക് ഉടൻ തന്നെ അറിയാൻ സാധിക്കും. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചുണ്ടൻ വള്ളങ്ങളുടെ രണ്ടാം ഹീറ്റ്സ് പുരോഗമിക്കുകയാണ്. പി ബി സി പുന്നമട ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് യാതൊരു വെല്ലുവിളികളുമില്ലാതെ കുതിച്ചു കയറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാകുന്നത്. ട്രാക്ക് രണ്ടിലെ Champakulam P B C Punnamada and Athletic Atletico de Alleppey ഈ രണ്ട് വള്ളങ്ങളും ഈ രണ്ട് ടീമുകളും ചേർന്നിറക്കിയ ചമ്പക്കുളം വള്ളം ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് മറ്റു വള്ളങ്ങളെ ബഹുദൂരം പിന്നിലാക്കി ഫിനിഷ് ചെയ്തിരിക്കുന്നു. ഹീറ്റ്സിലെ മറ്റ് മൂന്ന് വള്ളങ്ങളും എത്തുന്ന അവർ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി ഉള്ള പോരാട്ടം അത് കനക്കുന്ന ഒരു കാഴ്ച. ഒന്നാം സ്ഥാനം നഷ്ടമായി രണ്ടാം സ്ഥാനത്ത് ഫിനിഷിംഗ് പോയിന്റിലേക്ക് പാഞ്ഞു വരുന്ന ഒരു കാഴ്ച. ജവഹർ തായങ്കരി ആണ് രണ്ടാം സ്ഥാനത്ത് നാലാം ട്രാക്കിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. തൊട്ട് തൊട്ട് പിന്നിൽ സെന്റ് ജോർജ് ബോട്ട് ക്ലബ് കായൽപ്പുറത്തിന്റെ സെന്റ് ജോർജ് ആ വള്ളം. ഏറ്റവും ഒടുവിലായി Sreevinayakan S H boat club കൈനകരിയുടെ ശ്രീവിനായകനാണ് ഏറ്റവും അവസാനമായി ഫിനിഷ് ചെയ്യുന്നത്. ഒന്നാം സ്ഥാനത്തേക്ക് P B C Punnamada and Atletico de ആലപ്പിയുടെ ചമ്പക്കുളം അനായാസം കടന്നു കയറിയപ്പോൾ രണ്ടാം സ്ഥാനത്തിനായി വളരെ ശക്തമായ ഒരു പോരാട്ടം നടക്കുന്നതാണ് രണ്ടാം ഹീറ്റ്സിൽ നമുക്ക് കാണാനായിട്ടുള്ളത്. ശരിക്കും ആ ഒരു ഒന്നാം രണ്ടാം ഹീറ്റ്സും പൂർത്തിയായിരിക്കുന്നു. ഇനിയിപ്പോൾ മൂന്നാം ഹീറ്റ്സിലേക്കുള്ള ഒരുക്കമാണ്. കാണികൾ ആവേശത്തോടുകൂടി കയറിക്കൊണ്ടിരിക്കുന്നു. എഴുപതാം നെഹ്റു ട്രോഫി വള്ളംകളി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആലപ്പുഴയിൽ നിന്നും ജൈവൻ ടി സേവ്യറിനും അർജുനുമൊപ്പം Shihabuddin Thangal, Mathrubhumi dot com. Nehru trophy വള്ളംകളിയുടെ ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സിന്റെ അവസാനത്തെ ഹീറ്റ്സ്, അഞ്ചാമത്തെ ഹീറ്റ്സ് നടക്കുകയാണ്. അവർ ദൃശ്യങ്ങളിൽ കാണുന്നത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടനാണ്. വലിയ ഒരു ഫാൻ ബേസുള്ള ചുണ്ടൻ വള്ളമാണ്. ഒപ്പം മത്സരിക്കുന്നത് മേൽപ്പാടം ചുണ്ടനും വലിയ ദിവാൻജി ചുണ്ടനുമാണ്. എന്നാൽ വളരെ വേഗത്തിൽ വള്ളപ്പാടുകൾക്ക് മുന്നിൽ പള്ളാത്തുരുത്തി ഫിനിഷ് ചെയ്തിരിക്കുന്നു. ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ വലിയ ദിവാൻജി ചുണ്ടനും K B C and S F B C കുമരകത്തിന്റെ മേൽപ്പാടം ചുണ്ടനും രണ്ടാം സ്ഥാനത്തായി മത്സരിക്കുന്ന കാഴ്ച നമുക്ക് ഹീറ്റ്സിൽ ട്രാക്കിൽ ഇപ്പോൾ കാണാം. അവർ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്താണെങ്കിലും വളരെ ശക്തമായ ഒരു പോരാട്ടം തന്നെയാണ്. ഇതുവരെയുള്ള ഹീറ്റ്സിന് മികച്ച സമയം കുറിച്ചുകൊണ്ടാണ് പള്ളാത്തുരുത്തി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നാല് മിനിറ്റ് പതിമൂന്ന് സെക്കൻഡ്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നു മേൽപ്പാടം ചുണ്ടൻ. ആദ്യമായി മത്സരിച്ച ദിവാ വലിയ ദിവാൻജി ബോട്ട് ക്ലബ്ബ് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നിരിക്കുന്നു. നാല് മിനിറ്റ് പതിനാല് സെക്കൻഡിലാണ് കാരിച്ചാൽ പള്ളാത്തുരുത്തിയുടെ ചുണ്ടൻ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നാല് മിനിറ്റ് നാൽപ്പത്തി